അയ്യപ്പ സേവാ സംഗമമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിലും ഹൈന്ദവ സംഘടനകൾ പിണറായി സർക്കാരിന്റെ പഴയകാല അനുഭവങ്ങൾ മറക്കാതെ അത് പറഞ്ഞുകൊണ്ട് തന്നെ വീണ്ടും രംഗത്ത് വരുന്ന കാഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ശബരിമലയിലെ സ്ത്രീ പ്രവേശനം സംബന്ധിച്ച സുപ്രീം കോടതി ഉത്തരവ് വന്ന ശേഷം മലയിലേക്ക് സ്ത്രീകളെ പ്രവേശിപ്പിക്കാനും അതുവഴി ആചാര ലംഘനം നടത്തുവാനും നിലപാടെടുത്ത സർക്കാരാണ് പിണറായിയുടേത്. ആ സമരകാലത്ത് സ്ത്രീകൾ ശബരിമലയിൽ കയറുന്നതിനെതിരെ വിശ്വാസികളുടെ വലിയ പ്രക്ഷോഭമാണ് നടന്നത്. എന്നാൽ ഹൈന്ദവരുടെ ഈ വികാരങ്ങൾ തള്ളിക്കൊണ്ട് ചില സ്ത്രീകളെ പോലീസ് സന്നാഹത്തോടെ ശബരിമല ക്ഷേത്രത്തിൽ എത്തിക്കാൻ പിണറായി സർക്കാർ തയ്യാറായി. ശബരിമല പ്രവേശനം തങ്ങളുടെ അവകാശമാണെന്ന് അവകാശപ്പെട്ട ഒരു വിപ്ലവ നായിക ബിന്ദു അമ്മിണി പോലീസ് സഹായം തേടി. ഇത് വലിയ സംഘർഷത്തിന് വഴിയൊരുക്കി. സ്ത്രീ പ്രവേശന നിരോധനം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈന്ദവ സംഘടനകൾ നടത്തിയ സമരങ്ങളിൽ പോലീസ് ഇടപെടുകയും നിരപരാധികളായ ആയിരക്കണക്കിന് ക്ഷേത്ര വിശ്വാസികളെ തല്ലിച്ചതയ്ക്കുകയും ചെയ്തിരുന്നു. ആ സമയത്ത് സമരം നടത്തി എന്നതിന്റെ പേരിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത 20,000-ത്തിലധികം ആൾക്കാർ ഇപ്പോഴും കോടതി കയറിയിറങ്ങുകയാണ്.